നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. Lok Sabha തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ഇടത്തേക്ക് ചായാൻ മടി കാണിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് കോഴിക്കോട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ഡലവും കോഴിക്കോടാണ്. കാരണം മറ്റൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കോഴിക്കോടുള്ള തിരുവണ്ണൂരിൽ വെച്ചായിരുന്നു Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവി കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ പിണറായിയിൽ നടന്ന സമ്മേളനത്തോടായിരുന്നു പ്രസ്ഥാനം ഔദ്യോഗികമായി രൂപം കൊണ്ടത് എന്നത് ചരിത്രം. അപ്പോൾ ജനിച്ച നാട് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിലെത്താൻ ഓരോ തവണയും സാധിക്കണം എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പാർട്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ശുഭപ്രതീക്ഷകളോടെയാണ് C P M ഓരോ തവണയും മത്സരത്തിന് ഇറങ്ങുന്നത്. അതേസമയം ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്നും പ്രവർത്തന മികവ് മണ്ഡലത്തിലെ ജനങ്ങൾ മറക്കില്ലെന്നുമുള്ള പ്രതീക്ഷയിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. B J P ആകട്ടെ വലിയ അവകാശവാദങ്ങളില്ലാതെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ ഓരോ തവണയും പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ വമ്പന്മാരും മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന വി മുരളീധരൻ തന്നെ ഒരു തവണ മത്സരിച്ചിട്ടുണ്ട്. ഓരോ തവണയും B J P vote നിലവാരം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ ഇമ്പിച്ചിബാവ ജയിച്ചതൊഴികെ പിന്നെ ഒരു വട്ടം പോലും C P M സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി എം പി വീരേന്ദ്രകുമാർ രണ്ട് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അല്ലാത്തപ്പോഴെല്ലാം മുസ്ലിം ലീഗ്, congress സ്ഥാനാർത്ഥികൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ Kozhikode north M L A A Pradeep കുമാറിനെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയത്. സിറ്റിംഗ് എം പി കോൺഗ്രസിൻ്റെ എം കെ രാഘവൻ തന്നെയായിരിക്കും ഇക്കുറിയും മത്സരിക്കാനായിട്ട് രംഗത്തിറങ്ങുക. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിമാരെല്ലാം തന്നെ ഇക്കുറി മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്. മുമ്പ് മഞ്ചേരി lok sabha മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന ബേപ്പൂരും കുന്നമംഗലവും ഉൾപ്പെടെ എലത്തൂർ, ബാലുശ്ശേരി, കൊടുവള്ളി, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത് എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കോഴിക്കോട് lok sabha മണ്ഡലം. മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ മുഹമ്മദ് റിയാസിനെയാണ് കളത്തിലിറക്കിയത്. അന്ന് സി പി എമ്മിന് കോഴിക്കോട് ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് കോഴിക്കോട് lok sabha മണ്ഡലം സി പി എമ്മിന് നഷ്ടമായത്. ഇടതുമുന്നണി വിജയം ഉറപ്പിച്ച മണ്ഡലത്തിൽ റിയാസിൻ്റെ തോൽവിക്ക് കാരണമായി വിലയിരുത്തുന്ന പല ഘടകങ്ങളുണ്ട്. അത് സി പി എമ്മിൽ തോറ്റു കഴിയുമ്പോൾ അവരെ വിലയിരുത്തലിലൂടെ പല ഘടകങ്ങളും കണ്ടെത്തും.
അന്ന് മുഹമ്മദ് റിയാസിൻ്റെ നാല് അപരന്മാർ ചേർന്ന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ് പിടിച്ചത്. എം കെ രാഘവൻ്റെ രണ്ടപരന്മാർ ആകെ പിടിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളും. രണ്ടായിരത്തി പതിനാലിൽ വരുമ്പോൾ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്കാണ് ഇവിടെ ഇടത് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. സംഘടനാപരമായി ഇടതുപക്ഷത്തിനുണ്ടായ വോട്ട് ചോർച്ചയാണ് ഈ കാലയളവിലെ തോൽവിയുടെ മുഖ്യ കാരണമായി വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലില് അന്ന് പാർട്ടി ഇറക്കിയത് എ വിജയരാഘവനെയാണ് ഇറക്കിയത്. ബി ജെ പിയിൽ നിന്ന് സി കെ പത്മനാഭനെയും. രണ്ടായിരത്തി ഒൻപതിലെ എം കെ രാഘവനെ എതിരിട്ടത് റിയാസ്, അതുപോലെ ബി ജെ പിയിൽ നിന്ന് വി മുരളീധരനാണ്. അന്ന് വി മുരളീധരന് കിട്ടിയത് എൺപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വോട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വരുമ്പോൾ പ്രകാശ് ബാബു വോട്ടിംഗ് നിലവാരം ഉയർത്തുകയും ചെയ്തു. അന്ന് എം കെ രാഘവന് ലഭിച്ച ഭൂരിപക്ഷം എൺപത്തയ്യായിരത്തിലധികമായിരുന്നു. ഓരോ തവണ കഴിയുമ്പോഴും എം കെ രാഘവൻ തൻ്റെ ഭൂരിപക്ഷം ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും വ്യത്യസ്ത പാർട്ടികളും വ്യത്യസ്ത കൂട്ടുകെട്ടുകളുമാണ് കോഴിക്കോട്. ഇസ്രയേൽ ഹമാസ് പോര് ഒരുപക്ഷെ മുറുകുമ്പോൾ അതിൻ്റെ പ്രതിഫലനം മലബാർ മേഖലയിൽ ഉണ്ടാകും. പൊതുവെ ഇടത്തേക്ക് ചായാൻ മടി കാണിച്ചിട്ടുള്ള മണ്ഡലം തന്നെയാണ് കോഴിക്കോട്. വ്യാപാര ചരിത്രത്തിനൊപ്പം ഒരു രാഷ്ട്രീയ ചരിത്രമുള്ള നഗരം കൂടിയാണ് കോഴിക്കോട്. ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലില് congress ഇൽ നിന്ന് എം കെ രാഘവൻ തന്നെ മത്സരിക്കുമ്പോൾ എൽ ഡി എഫിൽ നിന്ന് സാധ്യത കാണുന്നത് ഡി വൈ എഫ് ഐയിലെ വി വസിഫിനെ ഇറക്കാനുള്ള നീക്കമാണ്. അതുപോലെ തന്നെ എളമരം കരീമിൻ്റെ പേരും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, പ്രദീപ് കുമാറിൻ്റെ പേരും. Pradeep Kumar Kozhikode M L A ആയിരുന്നു. അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ള പല പല പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് ഒരു ജനകീയത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ പാർലമെൻറ്റിലെത്തിയ എം കെ രാഘവൻ രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നപ്പോൾ അത് എൺപത്തയ്യായിരത്തിലധികമായിട്ട് ഉയർത്തുകയും ചെയ്തു. ഇക്കുറി ഒരുപക്ഷെ ബി ജെ പിയിൽ നിന്ന് ഓരോ തവണയും വോട്ടിംഗ് നിലവാരം ഉയർത്തിയിട്ടുള്ളത് കൊണ്ട് ബി ജെ പി അവിടെ രംഗത്തിറക്കാൻ സാധ്യത കാണുന്ന പ്രഗത്ഭരായിട്ടുള്ള രണ്ട് പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് കോഴിക്കോടുകാരൻ തന്നെയായ എം ടി രമേശിൻ്റെ പേരാണ്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും. ശോഭാ സുരേന്ദ്രന് നേരത്തെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം നോട്ടമുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ തന്നെയാണ് മത്സരിക്കുക.
നിയമസഭാ മത്സരത്തിൽ വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിച്ചതാണ്. അങ്ങനെ ഈ പ്രദേശത്ത്, ആറ്റിങ്ങൽ പ്രദേശത്തൊരു വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ മുരളീധരന് സാധിച്ചതുകൊണ്ട് പിന്നെ മുരളീധരൻ തന്നെയായിരിക്കും ഇക്കുറി മത്സരിക്കുക. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ വളരെയധികം വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ രണ്ട് പേരെയാണ് കോഴിക്കോട് ബി ജെ പിക്ക് പറഞ്ഞു കേൾക്കുന്നത്, എം ടി രമേശിനും ശോഭാ സുരേന്ദ്രനും. എന്തായാലും കോഴിക്കോടും എപ്പോഴും യു ഡി എഫിൻ്റെ കൈകളിലേക്കാണ് പോകുന്നതെങ്കിൽ തന്നെയും അവിടെ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. C P M ആവുന്നത്രയും പണിയും നോക്കുന്നുണ്ട് മണ്ഡലം എങ്ങനെയെങ്കിലും നേടിയെടുക്കാനായിട്ട്. വ്യത്യസ്ത പാർട്ടികളും വ്യത്യസ്ത കൂട്ടുകെട്ടുകളും ഒക്കെയായിട്ട് പിടിതരാതെ നിൽക്കുന്ന കോഴിക്കോട് മണ്ഡലത്തിനോട് സി പി എമ്മിന് എന്തോ ഒരു ആഭിമുഖ്യമുണ്ട്. അപ്പോൾ ഇത്തവണ ഗോദയിൽ ആരായിരിക്കും വാഴാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.